بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയും അവൻ്റെ മലായിക്കത്തുകളും ചെയ്യുന്ന പണിയാണ് മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നമ്മളും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ വാഹിദൻ സ്വല്ലല്ലാഹു ബിദാലിക അശ്റാ. ആരെങ്കിലും എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം സ്വല്ലല്ലാഹു ബിദാലിക അശ്റാ, അല്ലാഹു തആല അവനിക്ക് 10 പ്രതിഫലങ്ങൾ നൽകുന്നു, 10 മഹത്വങ്ങൾ നൽകും. ഒരു സ്വലാത്തിന് 10, അങ്ങനെയാണെങ്കിൽ 10 സ്വലാത്തിന് എത്രയായി? 100, 100 സ്വലാത്തിന് 1000 എന്ന് തുടങ്ങിയിട്ട് എത്രയോ ഇരട്ടികൾ അല്ലാഹു തആല നമുക്ക് നൽകും. ചുരുങ്ങിയത് ജീവിതത്തിലൂടെ നീളം ഒരു 313 സ്വലാത്തെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുക. നമ്മുടെ ആഖിറ രക്ഷക്ക് വലിയ ഒരു നിദാനമാണത്. നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പനുഷ്ഠിക്കുന്നുണ്ടാവും, മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതൊന്നും സ്വീകരിച്ചു എന്ന് പറയാൻ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. കാരണം എന്താ? വൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകം എന്ന് അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. ഇതേത് നിസ്കാരത്തെക്കുറിച്ച്? അശ്രദ്ധവാന്മാരായിട്ട്, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. സാഹൂൻ എന്ന് പറഞ്ഞാൽ ഐ ഗാഫിലൂൻ, അശ്രദ്ധയോടുകൂടെ നിസ്കരിക്കുന്ന ആളുകൾ എന്ന്. നമ്മളൊരു പക്ഷേ നമ്മുടെ നിസ്കാരത്തിൽ പലപ്പോഴും നമ്മളിവിടെ നിസ്കരിക്കുമ്പോഴും നമ്മുടെ കൽബ് ഉലകം ചുറ്റുന്നൊരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നോമ്പനുഷ്ഠിച്ചാൽ, ഇമാം ഗസാലി തങ്ങളൊക്കെ പറഞ്ഞത്, ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ മനസ്സിൽ അള്ളാഹു അള്ളാഹ് എന്ന ചിന്ത മാത്രം പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മളൊക്കെ നിസ്കരിച്ച് അല്ലെങ്കിൽ നോമ്പനുഷ്ഠിച്ച് എത്ര ആളുകളോ കുറ്റം പറയുന്നു. നമ്മുടെ നോമ്പുകളും നിസ്കാരങ്ങളും മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നൊരവസ്ഥ. ഈ ഇബാദത്തുകൾ കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വിജയിക്കാൻ കഴിയോ? കഴിയും. അത് വിചാരിച്ച് നമ്മൾ ആരും നിസ്കാരം മുടക്കണം എന്നല്ല പറഞ്ഞത്. എന്നാലും നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഗാരഗൗരവത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വിജയിക്കാൻ മുത്തുനബിയെ നമ്മൾ മുറുകെ പിടിച്ചാൽ അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെടൂല. മുത്തുനബിയെ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, അവിടത്തേക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക. ഒരു പക്ഷേ നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകൊണ്ടും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ മുത്തുനബി നമ്മെ കൈപ്പിടിച്ച് ഉയർത്തും എന്നൊരു പ്രതീക്ഷയോടുകൂടെ ധാരാളം സ്വലാത്തുകൾ മുത്തുനബിയിലേക്ക് അർപ്പിക്കുക.
അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ചുരുങ്ങിയത് ഒരു ദിവസം ഒരു 313 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലാൻ ഏകദേശം ഒരു 8 മിനിറ്റാണ് വേണ്ടത്. എല്ലാ ദിവസവും ഒരു 8 മിനിറ്റ്, 1440 മിനിറ്റ് ഒരു ദിവസം ഒരാൾക്കുണ്ടെങ്കിൽ ഒരു 8 മിനിറ്റ് മുത്തുനബിക്ക് വേണ്ടി മാറ്റിവെക്കാം. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ വിജയത്തിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയുടെ പൊരുത്തം നൽകട്ടെ. ആഖിറ വിജയം നൽകിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.